എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ലഞ്ച് റെസിപ്പിയിലുള്ളത് പാലക്കാടൻ brahminsിൻ്റെ സാമ്പാറാണ്. രണ്ടേ രണ്ട് റെസിപ്പി മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. പിന്നെ തൈരും അതേപോലെ ഇഞ്ചിപ്പുളിയാണ് എടുത്തിട്ടുള്ളത്. ആ ഇഞ്ചിപ്പുളിയുടെ റെസിപ്പി മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കൊയിലാണ്ടി അമ്മ ഉണ്ടാക്കുന്ന ഇഞ്ചിപ്പുളിയുടെ റെസിപ്പിയാണ് അന്ന് അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാണ് പാലക്കാടൻ brahminsിൻ്റെ Sambar ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. രണ്ട് പിടി പരിപ്പെടുത്ത് കഴുകി വൃത്തിയാക്കി അത് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കായ, vazhuthina, മത്തൻ ചെറിയൊരു കഷ്ണം, Carrot, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളം പുളി എടുത്തിട്ട് അതൊന്ന് കുതിർത്താൻ വെക്കുന്നുണ്ട്. പുളിയൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കേണ്ടതാണ്. അതേപോലെ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളാണെങ്കിലും നമുക്ക് ഏതാണോ കഷ്ണങ്ങൾ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഇനി മത്തൻ സാമ്പാറിൽ ഇടുന്നത് ഇഷ്ടമല്ലെങ്കിൽ മത്തൻ ഇടേണ്ട ആവശ്യമില്ല. പുളി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ നമ്മളത് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒന്നത് അരിച്ചെടുത്ത് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. പുളിവെള്ളത്തിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് vazhuthina ഒഴികെ ബാക്കി എല്ലാ കഷ്ണങ്ങളും കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളും ഒരുവിധം വെന്തു വന്നതിന് ശേഷം മാത്രം vazhuthina ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെക്കാം. കഷ്ണങ്ങളെല്ലാം ഒരുവിധം വെന്ത് വരുമ്പോൾ അതിനകത്തേക്ക് vazhuthina ഇട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ വേവിക്കാൻ വെക്കാം. എല്ലാ കഷ്ണങ്ങളും വെന്ത ശേഷം അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് നന്നായിട്ട് ഉടച്ചിട്ട് ചേർക്കാം. മത്തൻ്റെ ടേസ്റ്റും ആ മധുരവും ഇഷ്ടമുള്ളവരാണെങ്കിൽ മത്തൻ മാത്രം ഇട്ടിട്ടും ഇതേപോലെ Sambar ഉണ്ടാക്കാം. Sambar ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പരിപ്പ് നന്നായിട്ട് തന്നെ വേവിച്ച് ഉടയ്ക്കുന്നതാണ് നല്ലത്. Sambar എന്നല്ല, ഏത് കറിയാണെങ്കിലും പരിപ്പിട്ട് വെക്കുന്നതിൽ പരിപ്പ് നന്നായിട്ട് വേവിച്ച് ഉടയ്ക്കുന്നതാണ് ആ കറിക്കൊരു കട്ടിയും കൊഴുപ്പും ഒക്കെ ഉണ്ടാവുക. നന്നായിട്ട് ഉടച്ച പരിപ്പ് ഈ കഷ്ണങ്ങളിലേക്ക് ചേർത്ത ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോഴേക്കും ഇതിലേക്ക് അരച്ച് ചേർക്കാനുള്ളതൊന്ന് തയ്യാറാക്കാം. ഒരു പാത്രം ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് ഒരു കായത്തിൻ്റെ കഷ്ണവും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പം കട്ടക്കായാണുള്ളത്, കായത്തിൻ്റെ പൊടിയല്ല. കായത്തിൻ്റെ പൊടിയാണെങ്കിൽ അത് അരയ്ക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. കട്ടക്കായ ആയതുകൊണ്ട് ഞാനത് നേരെ വെളിച്ചെണ്ണയിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് വറുത്തെടുക്കാം. കായം ഇങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത്, ഇത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. വറുത്തെടുക്കുന്ന സമയത്ത് ഇതേപോലെ ആയിട്ട് വരും, അതായത് അതിങ്ങനെ പൊങ്ങിയിട്ട് വരും. ആ സമയത്ത് നമുക്കിതിനകത്തേക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മല്ലിയും കൂടെ ചേർക്കാം. മല്ലി മുഴുങ്ങനെയുള്ള മല്ലിയാണ്, മല്ലിപ്പൊടിയല്ല ചേർക്കേണ്ടത്. ആ മല്ലിയും ചേർത്ത് പിന്നെ ആവശ്യത്തിനുള്ള വറ്റൽമുളകും കൂടെ ചേർക്കാം. വറ്റൽമുളക് ഇവിടെ ഇപ്പോൾ ചേർത്തിരിക്കുന്നത് മൂന്നെണ്ണാണ്. ഓരോരുത്തർക്ക് എരിവിന് ആവശ്യമുള്ള അത്രയും ഉണക്കമുളക് ചേർക്കാം.
അതിനകത്തേക്ക് ഒരു ചെറിയ സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ അത് അത്യാവശ്യം ഈ കടലപ്പരിപ്പൊക്കെ ഒന്ന് ചുവന്ന് വരണം. ആ രീതിയിലായിരിക്കണം വറുത്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ഇതാ ചുവന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് അതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പം നാല് ടീസ്പൂൺ തേങ്ങയാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ കറിക്കുള്ള കഷ്ണങ്ങളുടെ ഇതിനനുസരിച്ചാണ് നമ്മൾ തേങ്ങ ചേർക്കേണ്ടത്. തേങ്ങ ഒരുപാട് അങ്ങ് ചേർക്കരുത്. അതേപോലെ തേങ്ങ ഇട്ട ശേഷം ചോക്കനെ വറക്കൊന്നും വേണ്ട. തേങ്ങ ഒന്ന് അതൊന്നൊന്ന് ചൂടായാൽ മതി. അപ്പം തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. അതിനുശേഷം നന്നായിട്ട് അതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത തേങ്ങ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കൂടുതലായിട്ട് നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. അതിൻ്റെ ആ ഒരു പച്ച ചൊയ മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുക്കണം. കറി എത്ര കട്ടിയാണോ വേണ്ടത് അതിൻ്റെ പാകത്തിനനുസരിച്ച് അതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ച ശേഷം അതൊന്ന് ചൂടാക്കാൻ വെക്കാം. ഒന്ന് തിള വരുമ്പോൾ അത് ഓഫ് ചെയ്യാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കാം നമുക്ക്. അതേപോലെ എരിവോ എന്തെങ്കിലും വേണമെങ്കിൽ അതിൽ ചേർത്ത് കൊടുക്കാം. എരിവ് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ടാലും മതി. പക്ഷേ കഴിയുന്നതും ഈ ഒരു സമയത്ത് മുളക് പൊടിയൊന്നും ഇടാത്തതാണ് നല്ലത്. പിന്നെ അത്രയും എരിവില്ല തോന്നുകയാണെങ്കിൽ ആ സമയത്ത് എരിവ് ചേർക്കാം. ഓഫ് ചെയ്യും മുമ്പ് ചെറുതായിട്ട് മുറിച്ചിട്ട മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് ഉലുവ, വളരെ കുറച്ച് ഉലുവ മതി, അധികമൊന്നും വേണ്ട. പിന്നെ ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സ്വാദിഷ്ടമായ Sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചഭക്ഷണത്തിലെ അടുത്ത ഐറ്റം ഉണ്ടാക്കാം. beetroot upperiയാണ് അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. beetroot upperi ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ഇവിടെ എങ്ങനെയാണ് beetroot upperi ഉണ്ടാക്കിയത് എന്നുള്ളത് നോക്കാം. beetroot വളരെ ചെറുതായിട്ട് ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ട് വളരെ ചെറുതായിട്ട് തന്നെ അതും നുറുക്കി വെക്കണം. പിന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം. വട്ടത്തിലരിഞ്ഞ പച്ചമുളകും വേണം. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് വെക്കാം. ഇതിനകത്തേക്ക് വേണമെങ്കിൽ തേങ്ങയും കൂടെ ഇട്ട് യോജിപ്പിച്ച് വെക്കാം. തേങ്ങ ചേർക്കാൻ എനിക്ക് മറന്നുപോയി, എന്നിട്ട് അവസാനമാണ് തേങ്ങ ചേർത്തിട്ടുള്ളത്. പാചകത്തിനിടയിൽ ഇതേപോലെയുള്ള മറവികളും അബദ്ധങ്ങളും ഒക്കെ ഇടയ്ക്കൊക്കെ പറ്റാറുണ്ട്. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം അതിനകത്തേക്ക് ഒന്നര ടീസ്പൂണോളം കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് ഏകദേശം ഒന്ന് ചുവന്ന് വരുമ്പം തന്നെ നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന beetroot ഉം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ച് വെക്കുന്നത് കാരണം വളരെ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. അഞ്ച് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്നിട്ട് അത് നന്നായിട്ടൊന്നും കൂടെ യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് എല്ലാം കൂടെ യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം.
കുറച്ചുകൂടെ കറിവേപ്പില കൂടെ ഇതിൽ ചേർക്കാം. ഈ upperi ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് ഇതേപോലെ ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. beetroot ഇഷ്ടമല്ലാത്ത ആൾക്കാരാണെങ്കിലും ആ ഒരു ഇഞ്ചി ചേർക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ലഞ്ചിന് Sambar, beetroot upperi, Injippuli, തൈരുമായിരുന്നു. അമ്മ ഉണ്ടാക്കുന്ന ഇഞ്ചിപ്പുളിയുടെ റെസിപ്പി വേണമെങ്കിൽ അതൊന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ മതി. വേണ്ട ആൾക്കാർ അതിൻ്റെ ലിങ്ക് എന്തായാലും അതിൽ കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിലേക്ക് ഇഞ്ചി പുളിയാണുള്ളത്, ഇഞ്ചി കറിയില്ല. അതേപോലെ ഇഞ്ചി സമ്മന്തി വേറെയുണ്ട്, അത് തേങ്ങ അരച്ചിട്ടുള്ളതാണ്. തേങ്ങ വറുത്തരയ്ക്കൊന്നുമില്ല. ചില സ്ഥലത്തൊക്കെ ഇഞ്ചിക്കറി എന്ന് പറയുന്നത് തേങ്ങ വറുത്തരച്ചിട്ടുള്ളതൊക്കെയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇഞ്ചി സമ്മന്തി എന്ന് പറയുന്നത് ഇഞ്ചിയും തേങ്ങയും തൈരും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളതാണ്. അതും മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.